2023 നവംബറിൽ ആലപ്പുഴയിലെ തകഴിയിൽ ഒരു നെൽകർഷകൻ ആത്മഹത്യ ചെയ്തു. അത് വലിയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു Kerala ത്തിൽ. നെൽകർഷകൻ ആത്മഹത്യ ചെയ്തത് സിബിൽ സ്കോറിൽ വന്ന കുറവ് കൊണ്ടാണ്. സിബിൽ സ്കോറിൽ കുറവ് വന്നത് വായ്പയായി കർഷകന് നൽകിയ തുക എന്ന് വെച്ചാൽ നെല്ല് സംഭരിച്ചതിന് അന്ന് സർക്കാർ നൽകുന്നത് വായ്പയായിട്ടാണ് നൽകുന്നത്, ബാങ്കാണ് വായ്പ നൽകുന്നത്. ആ തുക സർക്കാർ കൃത്യമായി തിരിച്ചടച്ചില്ല. അതുകൊണ്ട് സിബിൽ സ്കോറിൽ മോശം പ്രകടനമായിരുന്നു കർഷകന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വായ്പ ലഭിച്ചില്ല, തുടർ വായ്പ ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. സർക്കാർ നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക നൽകാനുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇരയാണ് കർഷകൻ എന്ന രൂപത്തിലൊക്കെ വലിയ വാർത്തകൾ Kerala ത്തിൽ വന്നു. പ്രതിപക്ഷം സമരരംഗത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് മുതൽ ആലപ്പുഴ, കുട്ടനാട് വരെ സമരം നീണ്ടു. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ സമരങ്ങൾ നടത്തി UDFും congress ഉമൊക്കെ. Kerala ത്തിലെ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ കിട്ടിയ ഒരായുധം എന്ന നിലയിൽ വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. അപ്പോഴും സംസ്ഥാനത്തെ മന്ത്രിമാർ, രണ്ട് മന്ത്രിമാർ, പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലും അതോടൊപ്പം തന്നെ ധനകാര്യമന്ത്രി KN ബാലഗോപാലും ആവർത്തിച്ച് പറയുന്നുണ്ട്, പണം കൊടുക്കാൻ കഴിയാത്തത് കേന്ദ്ര സർക്കാരിൻ്റെ കുടിശ്ശികയുണ്ട്, ചെറിയ കുടിശ്ശികയല്ല, 1000-ലധികം രൂപയാണ് നൽകാനുള്ളത് എന്ന്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ആരും തയ്യാറായില്ല. എതിരേറെ പറയുന്നു, കേന്ദ്ര സഹമന്ത്രിയായിരുന്ന V Muraleedharan മുതൽ നമ്മുടെ keralagovernor ARIF MOHAMMED KHAN മുതൽ ഇങ്ങ് താഴെ congress ഇൻ്റെ നേതാക്കൾ വരെ ഒരേപോലെ പറഞ്ഞു. എന്താണോ BJP നേതാക്കൾ പറയുന്നത് അതേ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് UDF നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. കേന്ദ്ര സർക്കാർ പണമൊന്നും നൽകാനില്ല, ഒരു തുക പോലും കുടിശ്ശികയില്ല, എല്ലാം നൽകിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര മന്ത്രിമാർ മുതൽ താഴെയുള്ള congress നേതാക്കന്മാർ വരെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അന്നും സംസ്ഥാനത്തെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ നേതാക്കളും പറഞ്ഞു, കുടിശ്ശികയുണ്ട്, ഇത്ര രൂപ കുടിശ്ശികയുണ്ട്, 1000-ലധികം രൂപയാണ് കുടിശ്ശികയുള്ളത്, അത് ലഭിക്കാനുണ്ട്, അത് ലഭിക്കുന്നില്ല, കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്, congress ഇന്റെ MP-മാർ അതിൽ ഇടപെടണം, കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം, സംസ്ഥാന സർക്കാർ ആവുന്ന തരത്തിൽ ശ്രമിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്താൻ ഉത്തരവാദിത്തപ്പെട്ട Kerala ത്തിലെ congress ഇന്റെ UDFന്റെ MP-മാർ പോലും മുഖം തിരിഞ്ഞു നിന്ന കാഴ്ച നാം കണ്ടതാണ്. അവരെ സഹായിക്കുന്ന രൂപത്തിൽ, അവരുടെ നിലപാടിന് പിന്തുണ നൽകുന്ന രൂപത്തിലാണ് Kerala ത്തിലെ പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും ഒക്കെ പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ കാലവും കള്ളം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കാൻ കഴിയില്ല, എല്ലാ കാലവും സത്യത്തെ മറച്ചു പിടിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിലും ഹിന്ദുവിലും ഒരു വാർത്ത വന്നു. ദ ഹിന്ദുവിൻ്റെ ഒന്നാം പേജിലാണ് വാർത്ത വന്നത്. എന്നാൽ മലയാള മനോരമയിലെ പ്രാദേശിക പേജിൽ മൂന്നാം പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്. malayala manorama കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: നെല്ലിൻ്റെ താങ്ങുവില കുടിശ്ശിക 852 കോടി രൂപ കേന്ദ്രം അനുവദിച്ചു എന്ന്. നെല്ലിൻ്റെ താങ്ങുവില കുടിശ്ശിക 852 കോടി കേന്ദ്രം അനുവദിച്ചു, ഇനി 756 കോടി ബാക്കി എന്നുകൂടി malayala manorama തന്നെ പറയുന്നുണ്ട്. ദ ഹിന്ദുവും ഒന്നാം പേജിൽ വലിയ വാർത്തയായി ഈ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പറയുകയാണ്, malayala manorama പറയുകയാണ്, വൻതുക തടഞ്ഞത് കേന്ദ്രത്തിൻ്റെ പിഴവ് എന്ന്, വൻതുക നൽകാനുണ്ടായിരുന്നു എന്ന്, ആ തുക നൽകിയിട്ടില്ല എന്ന്, കേന്ദ്രം തടഞ്ഞു വെച്ചതാണ് എന്ന് kerala ത്തിലെ മന്ത്രിമാർ അന്ന് ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞപ്പോഴും അത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നുകൂടിയാണ് malayala manorama. congress നേതാക്കൾ പറയുന്നതിന്, congress ഇൻ്റെ സമരത്തിന് വലിയ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്ന മാധ്യമമാണ് നമ്മുടെ malayala manorama. ആ malayala manorama തന്നെ ഇപ്പോൾ പറയുന്നു വൻതുക തടഞ്ഞത് കേന്ദ്രത്തിൻ്റെ പിഴവാണ് എന്ന്. kerala ത്തിൽ ലഭിക്കേണ്ട നെല്ലു സംഭരണ താങ്ങുവിലയിൽ 5 വർഷം വരെ മുൻപുള്ള കുടിശ്ശികയിലെ ഒരു ഭാഗമായ 852 കോടി രൂപ, 5 വർഷം വരെ മുൻപുള്ള കുടിശ്ശികയിലെ ഒരു ഭാഗമായ 852 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു എന്നാണ് malayala manorama നൽകിയ വാർത്ത. malayala manorama നൽകിയ വാർത്ത എന്നല്ല, സത്യമായ വാർത്തയാണ്. കെ എൻ ബാലഗോപാൽ kerala ത്തിലെ ധനകാര്യമന്ത്രി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം malayala manorama പറയുന്നു, 2019-20, 2020-21 വർഷങ്ങളിൽ ലഭിക്കേണ്ട 116 കോടി രൂപയും ഇതിൽ ഉൾപ്പെടുന്നു. 2022-23 സാമ്പത്തിക വർഷം വരെയുള്ള കണക്കനുസരിച്ച് ഇനിയും 756 കോടി രൂപ ലഭിക്കാനുണ്ട്. 2023-24 സംഭരണ വർഷത്തിലെ കണക്കുകൾ പൂർണ്ണമായിട്ടില്ല എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ kerala ത്തിൽ congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? കേന്ദ്രമന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് കള്ളമായിരുന്നു. പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു kerala ത്തിലെ congress നേതാക്കൾ, UDF നേതാക്കൾ, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, എന്തിനേറെ പറയുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരെ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാർത്ത കൗമുദി അന്ന് നൽകിയിരുന്നു. ആ കൗമുദി വാർത്ത നൽകിയിരിക്കുന്നത് 2023 നവംബർ 11-നാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രസ്താവന. അതിൽ പറയുന്നു, കുട്ടനാട് തകഴിയിലെ കർഷകന്റെ ആത്മഹത്യ ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ വർഷം ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായിരുന്നു. അന്ന് നിരവധി ഉറപ്പുകൾ കർഷകർക്ക് നൽകി. ഇപ്പോൾ വീണ്ടും സമാനമായ സംഭവം ആവർത്തിച്ചിരിക്കുകയാണ്. kerala ത്തിലെ കർഷകർ വലിയ ദുരിതത്തിലാണ് കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാണ്, kerala ത്തിലെ ഗവർണറാണ് പറയുന്നത്. വാട്സപ്പ് സന്ദേശം അനുസരിച്ച് കിട്ടുന്ന വിവരം അനുസരിച്ച് പറയേണ്ട ആളാണോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ചോദ്യം ഉയർത്തേണ്ട സമയമാണ്. തീർന്നില്ല അദ്ദേഹം പറഞ്ഞത്, ഇനിയും പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ആലപ്പുഴയിലെ കർഷകന്റെ ആത്മഹത്യ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം പ്രതികരിക്കാമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെല്ല് സംഭരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നാണ് നടത്തുന്നത്. ഇതിൽ കേന്ദ്രം നൽകാനുള്ള പണം നൽകിയെന്നാണ് തനിക്ക് അറിയാൻ കഴിഞ്ഞതെന്നും ഗവർണർ പറഞ്ഞു. എവിടെ നിന്നാണ് ഗവർണർ ഇക്കാര്യം പറഞ്ഞത്? സംഘപരിവാറിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ? സംഘപരിവാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് പറയേണ്ട ആളാണോ ഗവർണർ? എന്ന് വെച്ചാൽ ഗവർണർ അദ്ദേഹത്തിന് നിലമറന്ന് പെരുമാറുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ്. എല്ലാ കാലത്തും ഇങ്ങനെ കള്ളം പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല എന്ന് ഗവർണർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിയുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് കേൾക്കൂ. നെല്ല് സംഭരണം കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ടെങ്കിൽ കൃഷിമന്ത്രി തെളിവ് പുറത്തുവിടണമെന്ന് വി മുരളീധരൻ എന്നാണ് വാർത്ത. ആ വാർത്തയായിട്ട് പറയുന്നു, നെല്ല് സംഭരണത്തിന് കർഷകർക്ക് സംഭരണ തുക നൽകാത്തത് കേന്ദ്രം കുടിശ്ശിക നൽകാത്തത് കൊണ്ടാണെന്ന മന്ത്രി പി പ്രസാദിന്റെ പ്രസ്താവനയ്ക്കെതിരെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. നെല്ലിന്റെ കണക്ക് കൊടുത്തിട്ടും കുടിശ്ശിക കിട്ടാനുണ്ട് എന്ന വാദത്തിന് നിരക്കുന്ന തെളിവുകൾ മന്ത്രി പി പ്രസാദ് പുറത്തുവിടണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. ഓണക്കിറ്റ് മുതൽ നെല്ല് വില വരെ എന്തിനും ഏതിനും കേന്ദ്രത്തിനെ പഴിചാരി രക്ഷപ്പെടാമെന്ന് കരുതരുത്. Kerala ത്തിന് അർഹതപ്പെട്ട അണാ പൈസ പോലും കേന്ദ്രം പിടിച്ചു വയ്ക്കാറില്ലെന്നും ചട്ടങ്ങൾ പാലിച്ച് സംസ്ഥാനത്തിന് അർഹതപ്പെട്ട തുക പൂർണ്ണമായും നൽകിയിട്ടുണ്ടെന്നും കണക്കുകൾ നിരത്തി അദ്ദേഹം വിശദീകരിച്ചു എന്നാണ് വാർത്ത. ആരുടെ വാർത്ത? Kerala കൗമുദിയിൽ വന്ന വാർത്തയാണ്. വി മുരളീധരന്റെ കേന്ദ്ര സഹമന്ത്രിയുടെ വാർത്ത. എന്നാണ് വാർത്ത വന്നത്? 2023 സെപ്റ്റംബർ 2-ന് വന്ന വാർത്ത. നാം ആലോചിച്ച് നോക്കൂ. ഇതാണ് നമ്മുടെ കേന്ദ്രമന്ത്രിമാർ Kerala ത്തിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് നമ്മുടെ ഗവർണർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് നമ്മുടെ congress നേതാക്കൾ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് ശക്തമായ മറുപടി നൽകുന്നുണ്ട് ധനമന്ത്രി KN Balagopal. ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
852 കോടി. ഇതാണ് നേരത്തെ കോടതി പോയി സമരം ചെയ്ത് കോടതി പോയി വിധി വന്നപ്പോഴാണ് Kerala പറഞ്ഞ ന്യായമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പറഞ്ഞിട്ടില്ല. അത് വിഷമമുണ്ട് ഞങ്ങൾക്ക്. കാരണം Kerala ത്തിൻ്റെ പൊതു താല്പര്യത്തെ സംബന്ധിച്ച് അവരെന്തെങ്കിലും പറയേണ്ടതായിരുന്നു. നെല്ലിൻ്റെ കാര്യത്തിൽ വെറുതെ പറയുക, ഇവർ കണക്ക് കൊടുത്തിട്ടില്ല, ഇവർ കണക്കറിഞ്ഞുകൂടാന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണല്ലോ നേരത്തെ. BJP അത് പറയും, ഇത് UDF അത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. Kerala ത്തിൽ നിന്നുള്ള MP മാർ, ഇവിടെ നിന്നെല്ലാം ഉള്ള MP മാരുണ്ടല്ലോ, അവരൊന്നും പറഞ്ഞില്ല. 800 ചില്ലാനം കോടി ഇപ്പോൾ കിട്ടി. ഇനിയൊരു ഏകദേശം അത്രയും കിട്ടാനുണ്ടെന്നാണല്ലോ കണക്കുകൾ വരുന്നത്. അപ്പോൾ ആ പണം നമ്മൾ Kerala ത്തിൽ മാത്രം ഒരു പ്രത്യേകത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നെല്ലോ ഗോതമ്പോ കൊടുക്കാൻ പോയാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പറമ്പിൽ നിന്ന് വയലിൽ നിന്ന് കൊയ്ത് അത് ഉണക്കി കൊണ്ടുപോയി ഗോഡൗണിൽ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് 6 മാസം കഴിഞ്ഞാൽ പണം കിട്ടും. Kerala ത്തിൽ എങ്ങനെയാണ്? വയലിൽ കൊയ്ത് വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞാൽ വരമ്പത്ത് വെച്ച് അവിടുന്ന് തന്നെ വന്നെടുക്കും. നിങ്ങൾ പാലക്കാടും കുട്ടനാടും ഒക്കെ പോയി നോക്കിയാൽ അറിയാം. അവിടുന്ന് തന്നെ നെല്ല് അവിടുന്ന് എടുത്തിട്ട് എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് 6 മാസം കഴിഞ്ഞ് വരെ ഇത് ഉണക്കി കൊടുത്ത് 6 മാസം കഴിഞ്ഞ് പണമല്ല. Kerala ത്തിൽ ചെയ്യുന്നത് PRS എന്ന് പറഞ്ഞ സംവിധാനം. അതെന്ന് പറഞ്ഞാൽ ഈ പാടി റെസീറ്റ് ഷീറ്റാണ്. ഈ PRS കാണിച്ചാൽ കർഷകർക്ക് ആ പണം കിട്ടും. ഇതിന് പലിശയുണ്ട്. 6 മാസം മുമ്പേ പണം കൊടുക്കുമല്ലേ, അവിടെ നിന്ന് കിട്ടുന്ന 6 മാസം കഴിഞ്ഞാൽ ആ പലിശ സർക്കാരാണ് കൊടുക്കുന്നത്. ആ പലിശയും കൂടി സർക്കാർ കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് സർക്കാരിനെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എന്ത് ശ്രമം നടന്നു? ഇപ്പോൾ 1 വർഷവും 2 വർഷവും 3 വർഷവും പഴക്കമുള്ള പൈസയെ കിട്ടിയേ. ആരാണ് അപ്പം കള്ളം പറഞ്ഞത്? 3 വർഷം 2019-ലെ 20-ലെയും പണമാണ് ഇപ്പം കിട്ടിയത്, ഇനിയും കിട്ടാനുണ്ട്. എന്നിട്ട് ഇത് കർഷകർക്ക് ആ പണത്തിന് വലിയ ബുദ്ധിമുട്ട് വരാതെ എല്ലാ പണവും നമ്മൾ വേറെ കടം അറേഞ്ച് ചെയ്ത് കൊടുത്തല്ലോ ഈ ഇത്രയും പഴക്കമുള്ളത്. അപ്പോൾ ഈ ജനങ്ങളുടെ കൂടെയും കൃഷിക്കാരുടെ കൂടെയും സാധാരണക്കാരുടെ കൂടെ നിൽക്കുക എന്നല്ലാതെ ഞങ്ങൾക്കൊന്നും വേറെ താല്പര്യമില്ല ഈ ഗവൺമെൻറ്റിന്. അത് വ്യക്തമായതാണ്. സന്തോഷമുണ്ട് ഈ നെല്ലിൻ്റെ പണം ഇപ്പം കിട്ടിയത്. ഒന്നുകൂടി ഞങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് തെളിയിച്ചു. പാലക്കാടൊക്കെ വലിയ തോതിലെതിരായിട്ട് പ്രചരണം നടത്തി പാലക്കാടും കുട്ടനാടും ഒക്കെ. അതെല്ലാം തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ.